ഇതിൽ തന്നെ മഹാഭാരതത്തില് ആയുധ പരീക്ഷ നടത്തുമ്പോൾ കർണൻ വരികയും കർണൻ ഈ കാണിച്ചതെല്ലാം ഞാൻ ചെയ്യാമെന്നും പിന്നെ ചിലതുകൂടി ചെയ്യാമെന്നും പറഞ്ഞപ്പോൾ നിന്റെ അച്ഛൻ ആരാണ് എന്നുള്ള ചോദ്യം വരികയും അങ്ങനെ അച്ഛൻ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമായി നമ്മുടെ സമുദായത്തിൽ വീണ്ടും അവതരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അർജുനൻ ചെയ്തതെല്ലാം ഞാൻ ചെയ്യാം, പിന്നെ കുറച്ചുകൂടി ചെയ്യാമെന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ ഇങ്ങനെയല്ല മത്സരം വേണ്ടത്, ഈ പരീക്ഷ ഇങ്ങനെയല്ല വേണ്ടത്, നിന്റെ അച്ഛൻ ആരാണെന്ന് പറയണം എന്ന് ഉള്ള മറ്റൊരു ചോദ്യം, കുലീനതയുടെ ചോദ്യം ഉത്ഭവിക്കുന്നു. ഇത് നമ്മുടെ സമുദായത്തിൽ ഉത്ഭവിക്കുന്ന ചോദ്യം തന്നെയാണ്. മറ്റൊരു തരത്തിലാണ് ഭാഷ ഉപയോഗിക്കുന്നത് ഇതല്ല എന്ന് മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം ചിലർക്ക് മാത്രമുള്ളതായി തീരുകയും വിദ്യാഭ്യാസം വിഭജിക്കപ്പെടുകയും സമുദായത്തിലെ ജനങ്ങൾ കുലീനന്മാരും കുലീനന്മാരല്ലാത്തവരും ആയിത്തീരുകയും തറവാട് എന്നുള്ള അസംബന്ധ പദം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. വലിയ തറവാട്ടിൽ ജനിച്ചവനാണ് എന്ന് പറയുന്നത് മനുഷ്യവംശത്തിന്റെ ചരിത്രം അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബെഡായിയാണ്. കാരണം എല്ലാവരും വളരെ നീണ്ട പഴക്കമുള്ളവരും വളരെ പഴയ കാലത്തെ മനുഷ്യരിൽ നിന്ന് ജനിച്ചു വന്നവരും ആയ ആളുകളായതുകൊണ്ട് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സ്പീഷീസ്, ഒരു വർഗം, ഉപവർഗം മനുഷ്യവർഗത്തിലില്ല. അതുകൊണ്ട് നമ്മളെല്ലാം വളരെ കുലീനന്മാരായ രഘുവംശത്തെക്കാളൊക്കെ പഴക്കമുള്ള ജന്മ വംശങ്ങളിൽ ജനിച്ചു വന്ന പഴയ കുരങ്ങ് വർഗത്തിൽ നിന്ന് വന്ന മനുഷ്യരാണ്. അതുകൊണ്ട് കുലീനത എന്നുള്ളൊരു അസംബന്ധ പദം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു. വിദ്യാഭ്യാസത്തിൽ കുലീനന്മാരുടെ വിദ്യാഭ്യാസവും കുലീനന്മാരുടെ അല്ലാത്ത വിദ്യാഭ്യാസവും തമ്മിൽ ഇപ്പോഴും വിഭജനമുണ്ട്. ഈ വിഭജനം നമ്മുടെ റിപ്പോർട്ടുകൾക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമായി തീരുന്നു. എന്താണ് പഠിക്കേണ്ടത്, ആരാണ് പഠിക്കേണ്ടത് എന്നുള്ള ചോദ്യം, ഇംഗ്ലീഷാണോ പഠിക്കേണ്ടത്, മലയാളമാണോ പഠിക്കേണ്ടത് എന്നുള്ള ചോദ്യം. അതുകൊണ്ട് ഇത്ര പരിമിതമായൊരു ചോദ്യം അല്ല, അതിന്റെ അധികാര മത്സരമുണ്ട്. ഈ ഭൂമി ആരുടേതാണ് എന്ന് ചോദിക്കുന്ന മത്സരമുണ്ട്. ഈ ലോകം ആരുടേതാണ്, ജീവിതം ആരുടേതാണ് എന്ന് ചോദിക്കുന്ന ഒരു മത്സരം ഉണ്ട്. ഈ മത്സരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടില്ല അല്ലാതെ, അല്ലെങ്കിൽ ഭൂമിയെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള തർക്കങ്ങളാണ് വിദ്യാഭ്യാസത്തെയും ഭാഷയെയും ഉപയോഗിക്കുന്ന തർക്കങ്ങളായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറഞ്ഞതായിട്ടൊന്നുമില്ല. It is for a social order. അതാണ് റസൽ പണ്ട് പറയുന്ന പോലെ education is for a social order. ഈ ഓർഡർ, ഈ സമുദായ വ്യവസ്ഥയെ നാം നിർവചിക്കാത്തയിടത്തോളം, നാം അംഗീകരിക്കാത്തയിടത്തോളം കാലം ഒരു റിപ്പോർട്ടും അന്തിമമായിരിക്കുകയില്ല എന്ന് മാത്രമല്ല, ഒരു റിപ്പോർട്ട് കൂടുതൽ റിപ്പോർട്ടിനെ ഇടയാക്കി തീർക്കുകയും ചെയ്യും. ഇതാണ് ഒരു റെക്കറിംഗ് റിപ്പോർട്ടിംഗ് ആയി രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായും നാം ഇക്കാര്യത്തിൽ പതുക്കെയോ ഉറക്കെയോ തീരുമാനമെടുക്കുമ്പോൾ മാത്രമേ വിദ്യാഭ്യാസം ഒരു സുനിശ്ചിതമായ വിദ്യാഭ്യാസ പദ്ധതിയായി തീരൂ.